ആ മതി മതി മതി.
പോരാ, ഇവിടെ രണ്ടടുക്കള ഉണ്ടാക്കിയ പെണ്ണാ നീ. നിന്റെ വയറ് നിറഞ്ഞാ പോരാ, വീർക്കണം.
അയ്യോ,
അയ്യോ, നിറകെ കയറിയോ?
അയ്യോ,
മാറ് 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 മാറങ്ങോട്ട്. അതേ, ഏട്ടനെ വെള്ളം കുടിപ്പിക്കാൻ എനിക്കറിയാം. കുടിക്കേട്ടോ, കുടിക്കു കുടിക്കു.
ഈ
ചേട്ടനെ മാത്രമല്ല എല്ലാരും ഇവിടെ വെള്ളം കുടിപ്പിക്കും.
അമ്മാവനോട് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
പറയണ്ട, കേട്ടല്ലോ.
എന്നൊന്ന് ആഹാരം കഴിക്കാൻ വിടുവോ?
ഈ പെണ്ണ് ഒന്ന് വെറുതെ ഇരിക്കച്ച. ഈ പെണ്ണിനെ വെറുതെ ശുണ്ടി പിടിപ്പിക്കല്ലേ.
ദേ, ദേ. ആ ആ ഓ ഓ യോ.
ഇന്ദ്രേട്ടാ, ഈ ഭൂലോകമാണോ അതോ നമ്മുടെ ലോകമാണോ വലുത്?
വലുത് നമ്മുടെ ലോകമാണ് സീതേ. ഭൂലോകത്ത് എവിടെ നോക്കിയാലും അതിരുകളുണ്ട്. നമ്മുടെ ലോകത്തിന് അതിരുകളേയില്ല, വേലിക്കെട്ടുകളുമില്ല. പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന സ്നേഹത്തിന്റെ ലോകം.
എനിക്ക് യാത്ര ചെയ്യണം. മഞ്ഞിലൂടെ, മഴയിലൂടെ, മലമടക്കുകളിലെ ഇടവഴികളിലൂടെ നടക്കണം. കൊണ്ടുപോവോ?
കൊണ്ടുപോകാം, നിനക്കിഷ്ടമുള്ള എവിടേക്കും കൊണ്ടുപോകാം.
എന്നെ കൊണ്ടോണം.
ഏ?
മഞ്ഞും മഴ ഉള്ളിടത്തൊന്നും വേണ്ട, വെറുതെ നനഞ്ഞ് പനി പിടിച്ച് കിടക്കാനേ.
ഓ,
വേറെ എങ്ങോട്ടെങ്കിലും പോയാ മതി.
അപ്പൊ നീ എല്ലാം ഒളിഞ്ഞു നിന്ന് കേൾക്കുമായിരുന്നോ?
ഏ, ഒളിച്ചതൊന്നുമല്ല, ഞാൻ ദേ അതുവഴി നടന്നു പോയപ്പോ വെറുതെ ഒന്ന് കേട്ടുപോയി.
ഉം ഉം
അതിപ്പോ കുറ്റമായോ?
ഉം, ഞാൻ കുറ്റമൊന്നും പറഞ്ഞില്ല. ഒളിഞ്ഞു നിൽക്കുന്ന ഒരു സ്വഭാവമേ ഇവൾക്കുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാ.
ഉം
ദേ ഇന്ദ്രേട്ടൻ ചിരിക്കരുത്.
ഉം
സ്വന്തം കൂടപ്പറപ്പിനെ കളിയാക്കുന്ന ഓർമ്മ വേണം.
ആ ആ
ഞാനൊരു സിനിമയ്ക്ക് കൊണ്ടുപോകാൻ പറഞ്ഞാ കൊണ്ടുപോകില്ല. സീതയ്ക്ക് ഇഷ്ടമുള്ളിടത്തൊക്കെ കൊണ്ടുപോകും അല്ലേ? ഇതിനൊക്കെ ദൈവം ചോദിച്ചോളൂ ഇന്ദ്രനോട്.
ഒന്ന് പൊടി.
ഓ,
പാവം, അവനെങ്ങും കൊണ്ടുപോകില്ലെന്നേ. അവൾക്കാണെങ്കി ആകാശമുട്ട ആഗ്രഹങ്ങളും. നമുക്കവളെ എങ്ങോട്ടേലും കൊണ്ടുപോവാ ഇന്ദ്രേട്ടാ.
ഉം കൊണ്ടുപോവാ. കല്യാണം കഴിയട്ടെ, ഒരുമിച്ചങ്ങ് പോവാം. ഉം.
ആ, ചെന്നൈക്ക് പോകുമ്പോ കൊണ്ടുപോകാനുള്ള ഡ്രസ്സാണോ മോളെ തേക്കുന്നേ?
ആ അതെ, അതിരാവിലെ പോണ്ടേച്ചാ. ഇപ്പഴെല്ലാം എടുത്തു വെക്കുന്നതല്ലേ നല്ലത്.
ആ അതെ, മോളൊരു കാര്യം ചെയ്യ്, അച്ഛൻ്റെ ആ ടെർലിൻ ജൂബ എടുത്തും തേച്ച് വെക്ക്. അതാവുമ്പോ ഒരു ഗമയൊക്കെ ഉണ്ട്.
വീട്ടിലിരിക്കുന്ന അച്ഛനെന്തിനാ തേച്ച ജുബ?
വീട്ടിലിരിക്കുമല്ലോ.
പിന്നെ
അല്ല, ഞാനും കൂടെ നിങ്ങളുടെ കൂടെ ചെന്നൈക്ക് വരുമല്ലേ?
ആര് പറഞ്ഞു?
അല്ല, ഞാൻ സ്വയം അങ്ങ് തീരുമാനിച്ചു.
ഒന്ന് പോച്ചാ, അത്രയും ദൂരെ യാത്ര ചെയ്യാനൊന്നും അച്ഛനെ കൊണ്ട് പറ്റില്ല.
അതൊന്നും സാരമില്ല, ഞാൻ വരും.
പിന്നെ വരും. പാലിലും ചൂടുവെള്ളത്തിലും അരച്ചും പൊടിച്ചും കഴിക്കാനുള്ള ഒരു കൂട്ടം മരുന്നുണ്ട്. അതെല്ലാം വാരിയെടുത്തോണ്ട് അച്ഛൻ ചെന്നൈക്ക് വരാൻ പോവാ?
ഓ, ഒന്നാം കുഴപ്പം?
എന്തിനാ വരുന്നേ? വെറുതെ കട്ടൂറുമ്പാവാൻ.
എന്താ?
അല്ല, ഈ പിന്നെ പലതരം ഉറുമ്പുകളുണ്ടല്ലോ, അതിലീ കട്ടുറുമ്പ് എന്ന് പറയുമ്പോ വെറുതെ ഈ സ്വർഗത്തിലൊക്കെ കട്ടുറുമ്പ് വരേണ്ട ആവശ്യം ഉണ്ടാവുന്നില്ലല്ലോ.
ആ ഉരുളണ്ട ഉരുളണ്ട, എനിക്ക് മനസ്സിലായി. നീ മിണ്ടിപ്പോരുത്.
അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
നിന്റെ ഈ ചുമയുടെ അർത്ഥമൊക്കെ എനിക്ക് മനസ്സിലായടാ. ദേ കൊല്ലും ഞാൻ.
സത്യം പറഞ്ഞ ഈ ചെന്നൈ പോക്കെന്ന് പറയുമ്പോ തന്നെ ഒരു ടെൻഷനാ. വലിയ കോൺഫറൻസാ. അവിടെ നമ്മൾ ഈ സാധാരണ സാരിയും ബ്ലൗസും ഒന്നും ഇട്ട് പോയാ പോരാ.
പിന്നെന്താ, സ്വിമ്മിംഗ് സൂട്ട് ഇട്ട് ചെല്ലണോ?
എടി കഴുതേ, നീ ഈ അടുക്കളപ്പുറത്തെ ചുറ്റുവട്ടം അല്ലാതെ വേറെ ഏതേലും സ്ഥലം കണ്ടിട്ടുണ്ടോ?
അതിന് ആരെങ്കിലും എന്നെ കൊണ്ടുപോയിട്ട് വേണ്ടേ?
ഉം ഈ ചെന്നൈയിലെ മീറ്റിംഗ് എന്നൊക്കെ പറയുന്നതേ വി ഐ പികളുടെ ഒരു വലിയ കൂടിച്ചേരലാ. ഇത്തവണ സിംഗപ്പൂരിൽ നിന്ന് ഒരു പണച്ചാക്ക് കോൺട്രാക്ട് സൈൻ ചെയ്യാൻ വരുന്നുണ്ടെന്നാ ഇന്ദ്രേട്ടൻ പറഞ്ഞത്. ആ, അങ്ങനെയാണെങ്കിൽ ചിലപ്പോ ഞങ്ങള് സിംഗപ്പൂരൊക്കെ പോയിന്ന് വരും. അഥവാ പോവാണെങ്കി ഇവിടെ അടുക്കളയില് ചട്ടിയും കലവുമായി തട്ടിയും മുട്ടിയും നടക്കുന്ന നിനക്ക് സിമ്പതിയുടെ പേരിൽ കുറച്ച് ഡോളേഴ്സ് അയച്ചു തരാം. I mean Singapore dollars. Please don't misunderstand me കേട്ടാ.
ഒരുപാടങ്ങ് നകളിക്കല്ലേ. പഴയ സിനിമ ഡയലോഗൊക്കെ പറഞ്ഞ എനിക്ക് മനസ്സിലാവില്ലെന്നാ വിചാരം.
ചുമ്മാ നിന്നെ ഒന്ന് കളിയാക്കാൻ പറഞ്ഞതല്ലേ പെണ്ണെ. ഇതിപ്പോ ഒരു ഒഫീഷ്യൽ മീറ്റിങ്ങിന് പോവാ സീതേച്ചി. ഇതെല്ലാം കഴിഞ്ഞ് നമ്മളെല്ലാവരും ഒരുമിച്ച് എങ്ങോട്ടെങ്കിലും ഒരു യാത്ര പോവും. എങ്ങോട്ടേലും ഒന്നല്ല, നിനക്കിഷ്ടമുള്ളവരിടത്തേക്ക്. ഇന്ദ്രേട്ടൻ സമ്മതിച്ചിട്ടുണ്ട്.
ശരിക്കും?
പിന്നല്ലാതെ ശരിക്കും.
എന്തേടാ,
ഈ ഡ്രസ്സൊക്കെ ഒന്ന് എടുത്തു വെക്കണ്ടേ? പുലർച്ചയ്ക്ക് തന്നെ പോണം.
ഒറ്റ ദിവസമല്ലേ അവിടെ താമസിക്കുന്നുള്ളൂ. അതിന് ഒരുപാട് ഡ്രസ്സ് എടുത്ത് വെക്കേണ്ട ആവശ്യമുണ്ടോ?
ഇതൊന്നും എന്റെ തീരുമാനമല്ല, ഒക്കെ സീത തീരുമാനിച്ചതാ. കഴിഞ്ഞ തവണ കൊണ്ടുപോയപ്പോ ഇട്ട സ്യൂട്ടും കോട്ടും ഒന്നും വേണ്ട, എല്ലാം പുതിയത് തന്നെ വേണം. നിർബന്ധിച്ച പിന്നെ വാങ്ങിക്കാതിരിക്കാൻ പറ്റുമോ? ഓ, എനിക്കാണെങ്കിൽ ആ ടൈയും കോട്ടും ഇട്ടാ ശ്വാസം മുട്ടും.
എടാ, ഒരു പാൻസും വലിച്ചു കയറ്റി റൗഡികളെ പോലെ ഷർട്ടിന്റെ കയ്യും ചുരുട്ടി വെച്ച് മീശയും പിരിച്ച് നടക്കുന്നത് പോലെയല്ല വലിയ വലിയ ആൾക്കാരുടെ അടുത്ത് പോയിരിക്കുന്നത്. നിനക്കില്ലാത്തതേ ആ പെങ്കൊച്ചിനുണ്ട് വിവരം.
ആ, ചോദിച്ചില്ല അഭിപ്രായം.
ചോദിച്ചില്ലേലും ഞാൻ പറയും, നിന്നെപ്പോലെ വിവരം കെട്ട ഒരുത്തിന് കിട്ടിയ ഭാഗ്യമാ ആ പെങ്കൊച്ച്. ഇപ്പൊ ബിസിനസ് കണ്ടോ വെച്ചടി വെച്ചടി കേറുന്നത്.
അമ്മയ്ക്കെങ്ങനെ അറിയാം? നാല് മൂന്ന് എത്രയാന്ന് ചോദിച്ചാ കൈവിരൽ എണ്ണുന്ന അമ്മയ്ക്കെങ്ങനെ അറിയാം ബിസിനസ് മെച്ചമാണെന്ന്?
ഹും, എടാ, ലാഭവും നഷ്ടവും വേർതിരിച്ചറിയാൻ അമ്മയ്ക്ക് മോന്റെ മുഖത്ത് നോക്കിയാ മതി. അല്ലാതെ വലിയ കണക്കൂട്ടലൊന്നും വേണ്ട. ദേ, മര്യാദയ്ക്ക് അവളുടെ ബുദ്ധിയും വിവരമൊക്കെ ഒന്ന് യൂട്ടിലൈസ് ചെയ്യ്.
എന്തോന്ന്?
യൂട്ടിലൈസ് ഇംഗ്ലീഷാ, നിനക്ക് പറഞ്ഞാ മനസ്സിലാവത്തില്ല.
ആ ആ
ഉം.
അമ്മയും പുരോഗമിച്ചോ?
ഓ, ദാ ഇങ്ങോട്ട് ഇങ്ങ ഇറങ്ങടാ, ഇറങ്ങടാ ഇങ്ങോട്ട്. ഓഹോ, എന്നെ കൊന്നിട്ട് എന്റെ മോളെ കൊണ്ട് പോകാനാ നിന്റെ ഉദ്ദേശം അല്ലേ?
കൊല്ലുന്നെന്തിനാ? അല്ലാതെ തന്നെ അവൾ എന്റെ കൂടെ ഇറങ്ങി വരില്ലേ?
ഞാൻ സമ്മതിക്കാതെയോ?
എന്റെ അമ്മോ, ചില കാര്യങ്ങളിലെ കാർന്നോമാരുടെ സമ്മതം ഒന്നും ആവശ്യമില്ല.
ആ, മനസ്സിലായില്ല. എന്താ നിന്റെ ഉദ്ദേശം?
അത് ഇത്തവണ പോയിട്ട് വന്നിട്ട് പറയാം.
കല്യാണം കഴിക്കാതെ തൊട്ടു പോകരുത് എന്റെ കൊച്ചിനെ.
ഉം അതൊന്നും പറയാൻ പറ്റത്തില്ല, പലതും സംഭവിക്കാം.
ഉം ഏ നിന്നെ നിന്നെ നിന്നെ
എന്റെ അമ്മോ.
ആ ആ ഉം ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ.
ഉം തല്ലരുത്.
ഇവിടെ വന്നില്ലേ?
ആ ചെരുപ്പ് താഴെ, ആ ചെരുപ്പ് താഴെ, ചെരുപ്പ് താഴെ.
മാറില്ല മാറില്ല.
ആ കാണാം.
അതെ, എന്തോ കണക്ക് കൂട്ടിയിട്ടുള്ള പോക്കാണല്ലോ.
അതെ, ഞാൻ പറഞ്ഞില്ലേ സിംഗപ്പൂർ കമ്പനിയുമായിട്ട് കോൺട്രാക്ട് സൈൻ ചെയ്യണം.
അതല്ല എന്റെ ചോദ്യം.
പിന്നെ
എന്റെ ഊഹം ശരിയാണെങ്കിൽ നിങ്ങൾ ഒന്നിച്ച് ജീവിക്കാൻ പോവാ.
ജീവിക്കാനോ?
മനസ്സിലായില്ലായിരിക്കും.
ഇല്ല,
ഇന്ദ്രൻ അമ്മാവനോട് പറയുന്ന ഞാൻ കേട്ടു, ഇത്തവണ പോയിട്ട് വരുമ്പോഴേക്കും പലതും സംഭവിക്കുമെന്ന്. എന്താ അതിനർത്ഥം?
നിനക്ക് ഇഷ്ടമുള്ള അർത്ഥം സങ്കല്പിച്ചോ, എന്തും സംഭവിക്കാം.
പറഞ്ഞിട്ട് പോ.
നീ ഒന്ന് മാറുമെന്നെ അങ്ങോട്ട്.